നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോസാണ്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ് ഒഫീഷ്യലി തന്നെ ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു ഗോൾ കീപ്പറാണ്. നമ്മുടെ ചാനൽ കാണാൻ 94% ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എന്തായാലും നിങ്ങൾ വീഡിയോയിലൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാരണം ബെൽ ബട്ടൺ എനേബിൾ ആക്കി ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ വീഡിയോയിലൊക്കെ കടക്കാം. ഗോൾ കീപ്പറായ നോറോ ഫെർണാണ്ടസിനാണ് ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് 2027-ൽ ഒരു 3 വർഷത്തെ കോൺട്രാക്റ്റ് ഐസോൾ എഫ്സിയിൽ നിന്നും സ്വന്തമാക്കി. ഏകദേശം ആരാധകർ അറിഞ്ഞൊരു കാര്യമായിരുന്നു ഈ ഒരു ഗോൾ കീപ്പർ സ്വന്തമാക്കിയിരുന്ന മാർക്കസ് മോഗ്ലോക്കോ റിപ്പോർട്ട് ചെയ്ത്, മാർക്കസ് മോഗ്ലോ റിപ്പോർട്ട് ചെയ്ത് ഇനി ഒരു പ്ലെയറുടെ സൈനിങ് കൂടിയാണ് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി. അത് നോവ സദോയുടെ സൈനിങ് ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി ഇട്ടിട്ടില്ല. അപ്പോൾ തന്നെ എടുത്തുകൊണ്ട് ISL 11-ാം സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പല താരങ്ങളും ഇപ്പോൾ നിലവിൽ കൊച്ചിയിലെത്തിയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് നിലവിൽ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ എത്ര നമ്മുടെ കോച്ചും കൊച്ചിയിലുടനെ എത്തുന്നതാണ് റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. ഐസോൾ എഫ്സിയിൽ നിന്നാണ് ഇദ്ദേഹത്തെ കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ നാട് പറയുമ്പോൾ ഗോവയിലാണ് അദ്ദേഹം ജനിച്ചതും വളർന്നതൊക്കെ. പിന്നെ അദ്ദേഹം പറഞ്ഞ ഐസോൾ എഫ്സിയിൽ നിന്നാണ് അദ്ദേഹം ലാസ്റ്റ് ISL ക്ലബായി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക്. ഐസോൾ എഫ്സിയുടെ ഒന്നാം നമ്പർ ഗോൾ കീപ്പർ തന്നെയായിരുന്നു ഈ ഒരു ഗോൾ കീപ്പർ എടുത്തു പറയണം. അത്യാവശ്യം മികച്ച പ്രകടനം ഐ ലീഗിൽ കാഴ്ചവെച്ചിട്ടാണ് ഈ ഒരു ഗോൾ കീപ്പർ ISLലേക്ക് വരുന്നത്. നോറ ഫെർണാണ്ടസ് എന്ന ഗോൾ കീപ്പർ ഒഫീഷ്യൽ സൈനിങ് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി സോഷ്യൽ മീഡിയ പേജുകളിൽ അറിയിച്ചിട്ടുണ്ട്.